നടി ആക്രമിക്കപ്പെട്ട കേസിൽ നടൻ Dileep ഇനെതിരെയുള്ള നിർണായക സാക്ഷിമൊഴി നൽകിയ വിപിൻ ലാലിന്റെ ജീവിതം പോരാട്ടത്തിന്റേതാണ്. കാക്കനാട് ജയിലിൽ നിന്ന് പുറത്തേക്ക് വന്ന കത്ത് വിപിൻ ലാലിന്റെ കൈപ്പടയിലുള്ളതാണെന്ന് ആദ്യം റിപ്പോർട്ട് ചെയ്തത് മറുനാടനായിരുന്നു. ഈ കത്തായിരുന്നു നടിയെ ആക്രമിച്ച കേസിൽ നിർണായകമായത്. ചെക്ക് കേസിൽ കാക്കനാട് സബ് ജയിലിൽ കിടക്കുമ്പോഴാണ് നടിയെ ആക്രമിച്ച കേസിലെ ഒന്നാം പ്രതി പൾസർ സുനിയെ പരിചയപ്പെടുന്നത്. സുനിക്ക് വേണ്ടി കത്തെഴുതി നൽകിയത് വിപിൻലാലാണ്. ആ കത്ത് Dileep ഇനുള്ളതാണെന്ന് വ്യക്തമായതോടെയാണ് വിപിൻലാൽ കേസിലെ നൂറ്റി ഇരുപത്തിയൊന്നാം സാക്ഷിയായി മാറിയത്. ആ കത്തായിരുന്നു കേരളത്തെ ഞെട്ടിപ്പിക്കുന്ന തരത്തിൽ Dileep ഇന്റെ അറസ്റ്റായി മാറിയത്. പ്രലോഭനം ഏറെയുണ്ടായിട്ടും വിപിൻലാൽ മൊഴി മാറ്റിയില്ല. എന്നിട്ടും ഗൂഢാലോചന തെളിഞ്ഞില്ല എന്നതാണ് വസ്തുത. മൊഴി മാറ്റാൻ നിരന്തര ഭീഷണി ഉയർന്നപ്പോൾ ജീവൻ രക്ഷിക്കാൻ ഇയാൾക്ക് കൊച്ചിയിൽ നിന്ന് അമ്മ വീടായ ബേക്കൽ മാലാംകുന്നിലേക്ക് താമസം മാറേണ്ടി വന്നു. ഗണേഷ് കുമാറിന്റെ പേഴ്സണൽ അസിസ്റ്റന്റായിരുന്ന പ്രദീപിനെ വിപിൻലാലിനെ ഭീഷണിപ്പെടുത്തിയതിന് ബേക്കൽ പോലീസ് അറസ്റ്റ് ചെയ്തു. ഭീഷണികൾക്കും ഒറ്റപ്പെടുത്തലിനും ഇടയിലും പഠനം മുന്നോട്ട് കൊണ്ടുപോയ ഈ യുവാവ് പിന്നീട് കണ്ണൂർ സർവകലാശാലയിൽ ബി എ ചരിത്രത്തിൽ ഒന്നാം റാങ്ക് നേടി നാടിന്റെ അഭിമാനമായി. വാർത്തകളിൽ നിറഞ്ഞപ്പോൾ ഇദ്ദേഹത്തെ പഠിപ്പിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ് കൈയൊഴിഞ്ഞ സമാന്തര വിദ്യാഭ്യാസ സ്ഥാപനം റാങ്ക് നേടിയപ്പോൾ അധ്യാപകനായി ക്ഷണിച്ചു. ഇതിനുശേഷം ഇഗ്നോയിൽ നിന്നും എം എയും നേടി. നിലവിൽ ശ്രീനാരായണ ഗുരു സനാതനധർമ്മം മാതൃകാമാറ്റം എന്ന വിഷയത്തിൽ ഗവേഷണം നടത്തുകയാണ് ഈ പോരാളി. ഭീഷണികളോ പ്രലോഭനങ്ങളോ തന്നെ തളർത്തിയില്ലെന്നും സത്യസന്ധമായി സാക്ഷി പറഞ്ഞതിൽ ആശ്വാസമുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സാക്ഷി വിസ്താരത്തിനായി അമ്മ നൽകിയ തുച്ഛമായ അഞ്ഞൂറ് രൂപയുമായി കൊച്ചിയിലേക്ക് വണ്ടി കയറുമ്പോൾ പിറ്റേ ദിവസം ലോഡ്ജിൽ മുറിയെടുക്കാനും ഭക്ഷണം കഴിക്കാനും കാശ് തികയുമോ എന്നതായിരുന്നു ഈ യുവാവിന്റെ ഏറ്റവും വലിയ ആകുലത. പലപ്പോഴും വീട്ടിലേക്ക് തിരികെ വന്ന് പിറ്റേന്ന് അതിരാവിലെ വീണ്ടും കൊച്ചിയിലേക്ക് പോകേണ്ട അവസ്ഥയുണ്ടായി. കോടികൾ കിട്ടിയാലും വേണ്ട മോനെ, ആ കുട്ടിയെ നിന്റെ പെങ്ങളായി കണ്ടു വേണം സത്യം പറയാൻ. വിപിൻലാൽ വിതുമ്പലോടെ ഓർത്തെടുക്കുന്നത് അമ്മ ലത ആവർത്തിച്ചു പറഞ്ഞ ആ വാക്കുകളാണ്. ഭീഷണികളെക്കാൾ വലുത് സത്യം വിളിച്ചു പറയുക എന്നതായിരുന്നു. ചെക്ക് കേസിൽ കാക്കനാട് സബ് ജയിലിൽ കിടക്കുമ്പോഴാണ് നടിയെ ആക്രമിച്ച കേസിലെ ഒന്നാം പ്രതി പൾസർ സുനി ഇയാളുടെ അടുത്തെത്തുന്നത്. സുനിക്ക് വേണ്ടി കത്തെഴുതി നൽകിയത് വിപിൻലാലാണ്. ആ കത്ത് Dileep ഇനുള്ളതാണെന്ന് വ്യക്തമായതോടെയാണ് വിപിൻലാൽ കേസിലെ നൂറ്റി ഇരുപത്തിയൊന്നാം സാക്ഷിയായി മാറിയത്. വിപിൻലാൽ ചെക്ക് കേസിൽ വിചാരണ തടവുകാരനായിരുന്നു. പൾസർ സുനിയുടെ സെല്ലിലെ സഹതടവുകാരൻ. കോടതിയിലേക്ക് പോകും വഴി വിപിൻലാലാണ് വിഷ്ണുവിന് കത്ത് നൽകിയത്. ഈ കത്താണ് Dileep ഇനും നാദിർഷയ്ക്കും കിട്ടിയത്.
പൾസർ സുനിക്ക് തെറ്റുകൂടാതെ എഴുതാൻ അറിയില്ല. ഈ സാഹചര്യത്തിലാണ് ബിപിൻ കത്ത് എഴുതിയത്. കോട്ടയം സ്വദേശിയായ വിപിൻ ലാൽ സാമൂഹിക പ്രവർത്തകനായിരുന്നു. സഹപാഠിയെ സഹായിക്കാൻ പോയതാണ് വിപിൻ ലാലിന് കുടുക്കായി മാറിയത്. കൂടെ പഠിച്ചിരുന്ന വിദ്യാർത്ഥിക്ക് വിദ്യാഭ്യാസ കാര്യത്തിന് വായ്പയെടുക്കാൻ ജാമ്യം നിന്നു. ഇതിനൊടുവിൽ ചതിക്കുഴിയിൽ വീണാണ് വിപിൻലാൽ ജയിലിലായത്.